മലപ്പുറം ആറ് കോടി പതിനഞ്ച് ലക്ഷത്തിന് ഫോൺ നമ്പർ നമ്മുടെ പുറത്തുനിന്ന് തത് മുഖ്യമന്ത്രിയെ കണ്ടു അതുപോലെ തന്നെ രാജേഷ് മന്ത്രിയെ കണ്ട് കുറച്ചിട്ട് മുന്നോട്ട് പാർട്ടി പറയാം വറ കിര ഇതിനെ അറിയോ ഞാൻ എന്നല്ലേ അറിയോ ഞങ്ങള് തമ്മിൽ അവനെ നേരെ പറയുന്നു പറഞ്ഞേ ഉണ്ടെന്ന് ഞാനൊന്നും പറഞ്ഞില്ല അവടെ വന്നു പോയിട്ട് ഞങ്ങടെ അടുത്തേക്ക് ഞാൻ അവിടെ വന്നിട്ട് അവിടെ നടന്നിട്ട് കേറി ഞാൻ ആള് പറഞ്ഞിട്ട് ആളെ മാറ്റി